ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇന്ന് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പ്രോട്ടീൻ പൗഡേഴ്സ് അല്ലെങ്കിൽ പ്രോട്ടീൻ ഷേക്കുകൾ കുടിക്കുക. ശരീരം വണ്ണം വെക്കുന്നതിനും കുടിക്കും, ശരീരത്തിൻ്റെ വണ്ണം കുറയുന്നതിന് വേണ്ടിയിട്ടും പ്രോട്ടീൻ ഷേക്കുകൾ കുടിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒരേ സംഭവം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. അപ്പോൾ അതൊരു സംശയമല്ലേ? അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്താണ്? നമ്മളൊക്കെ പണ്ട് 9ാം ക്ലാസ്സിലോ 8ലോ ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രോട്ടീൻ അഥവാ മാംസ്യം എന്ന് പറയുന്നത് അമിനോ ആസിഡുകളാൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു സംയുക്തമാണ്. അപ്പോൾ ഈ സംയുക്തം നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളുടെ പ്രവർത്തനത്തിനും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടുമുള്ള പുനരുജ്ജീവനത്തിനും അതുപോലെ തന്നെ മസിൽ ബിൽറ്റും ഹോർമോൺ റെഗുലേഷൻസും നമ്മുടെ ഓർമ്മശക്തിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ബ്രെയിനിൻ്റെ ഹെൽത്തിനും നെർവിൻ്റെ ഹെൽത്തിനും ഒക്കെ നമ്മൾ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ പ്രോട്ടീൻ ഇന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുപാട് രീതിയിൽ നമുക്ക് പ്രോട്ടീൻ ഷേക്കുകളായിട്ടും പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ വാങ്ങാൻ വളരെ സുലഭമാണ്. പണ്ടൊക്കെ നമ്മൾ പറയും പ്രോട്ടീൻ കിട്ടാതിരുന്നിട്ട് അതിൻ്റെ ഡെഫിഷ്യൻസിയെ പറ്റിയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്ന് നമുക്ക് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് എത്തിക്കഴിഞ്ഞാലും നമുക്ക് ദോഷങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൂടി മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ നോർമലായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് പ്രോട്ടീൻ പോലെ തന്നെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് വേണം, അതുപോലെ തന്നെ ഫാറ്റ് വേണം, മിനറൽസ്, വൈറ്റമിൻസ് വേണം, അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻസും എസെൻഷ്യലാണ്. ഏകദേശം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ 50 to 60% നമുക്ക് ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരാനുള്ളത്. അതുപോലെ തന്നെ ഏകദേശം 25% നമുക്ക് ഫാറ്റ് കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരാനുണ്ട്. അതുപോലെ തന്നെ 15 to 20% നമുക്ക് പ്രോട്ടീൻസ് കിട്ടാനുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യത്തിന് ആയിട്ടുള്ള മിനറൽസും അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻസും ശരീരത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റ് കോൺസെപ്റ്റായിട്ട് നമുക്ക് പറയാനുള്ളത്. അതായത് ഇവയെല്ലാം ചേർന്നിട്ടുള്ളതായിരിക്കണം നമ്മുടെ ഡയറ്റ്. അവിടെ പ്രോട്ടീൻ മാത്രമല്ല നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ് എന്നുണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റിന്, അതായത് ഏകദേശം 1 കിലോഗ്രാമിന് 0.8 ഗ്രാമാണ് നമുക്ക് പ്രോട്ടീൻ വേണ്ടത്. അപ്പോൾ ഒരു 60 കിലോ വെയിറ്റുള്ള ആളാണെങ്കിൽ ഇൻറ്റു 0.08 ഗ്രാം എന്നായിരിക്കും നമ്മൾ ഈ പ്രോട്ടീൻ കണ്ടൻറ്റ് വരാനുള്ളത്. ഇനി നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം അല്ലെങ്കിൽ എക്സർസൈസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 1.2 ഗ്രാം മുതൽ 1.7 gram into our body weight എന്നുള്ള റേഷ്യോയിലായിരിക്കണം നമ്മൾ ഈ പറയുന്ന പ്രോട്ടീൻ ഉപയോഗിക്കാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാനുള്ളതെന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് പ്രോട്ടീൻസ് എത്തിക്കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെയാണ്, അതിൻ്റെ അകത്ത് തെറ്റൊന്നും പറയാനില്ല. പക്ഷേ പലരും വെയിറ്റ് കുറയ്ക്കാനും വെയിറ്റ് കൂട്ടാനും വേണ്ടിയിട്ട് പലപ്പോഴും ഈ പ്രോട്ടീൻ പൗഡർ വാങ്ങിയിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഡയറക്റ്റായിട്ട് ഉള്ളിലേക്ക് കഴിക്കും. പ്രോട്ടീൻ പൗഡർ അങ്ങനെ വെറുതെ വാങ്ങി മിക്സ് ചെയ്തിട്ട് കഴിക്കുന്ന ഒരു പദാർത്ഥമല്ല. അപ്പോൾ പ്രോട്ടീൻ പൗഡർ എങ്ങനെ ഉപയോഗിക്കണം, അതുപോലെ തന്നെ നമ്മൾ പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ എന്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണച്ചെലവൊന്നും ഇല്ലാതെ നമുക്ക് ഫുഡ് കഴിക്കാം, അതുപോലെ തന്നെ ഇത് അമിതമായാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യവും ഇനി അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിട്ട് വന്നാൽ നമുക്ക് അമിതവണ്ണം അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉണ്ടാവും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സ്റ്റഡീസ് പ്രകാരം പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിട്ട് കിട്ടുമ്പോൾ കാർബോഹൈഡ്രേറ്റിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും, പക്ഷേ ഫാറ്റ് കണ്ടൻറ്റിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഫാറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് അടിഞ്ഞുകൂടും. അതുപോലെ തന്നെ ഓവർ വെയിറ്റ് നമുക്ക് മറ്റ് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം വെല്ലുവിളി ഉയർത്തുന്ന, അതായത് നമ്മുടെ കൊറോണറി മസിൽസിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾക്കോ ആർട്ടറീസിൻ്റെ ഹെൽത്തിനും ഒക്കെ കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇത്തരത്തിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിട്ട് വരുമ്പോഴാണ്. അതുപോലെ തന്നെ നമുക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് കൂടുതലായിട്ട് വരും. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഫിൽട്ടർ ചെയ്ത് കളയുന്നതിന് പ്രോട്ടീൻ എക്സസ് ആയാലും ഇത് ഫിൽട്ടർ ചെയ്ത് കളയേണ്ടി വരും. അപ്പം അതിന് കിഡ്നി എടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ യൂറിൻ ഫ്ലോ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിലല്ല, അധികമായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുമ്പോൾ നമുക്കവിടെ കിഡ്നി ഡിസീസസ് ഉണ്ടാവും. അതുപോലെ തന്നെ ക്യാൻസർ രോഗം ഉണ്ടാകാനുള്ള സാധ്യത ഇത് ഇരട്ടിയാക്കും. അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ തന്നെ കോളനിലും റെക്ടൽ ക്യാൻസർ, അതായത് നമ്മുടെ മലാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസർ, കുടലിൽ ഉണ്ടാകുന്ന ക്യാൻസർ രോഗങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊളസ്ട്രോൾ അമിതമായിട്ട് അടിയാനും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ് കൂടാനും അങ്ങനെയുള്ള ഒരു ഏരിയയിലേക്കുള്ള പ്രശ്നങ്ങളും BP കൂടുന്നതിനുമൊക്കെ ഇതൊരു പരിധി വരെ കാരണമാകാറുണ്ട്. പിന്നീട് നമ്മൾ അമിതമായിട്ട് ഈ പ്രോട്ടീൻ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ അകത്ത് കൂടുതലായിട്ട് ഈ മെറ്റബോളിക് ആക്ടിവിറ്റീസ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബാഡ് ബ്രീത്ത് ഉണ്ടാവും, അതായത് വായുനാറ്റം ഉണ്ടാവും. വായുനാറ്റത്തിന് ടൂത്ത് പേസ്റ്റ് മാറ്റി, അതുപോലെ തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നത് കുറച്ചു, വയറിനകത്ത് യാതൊരു തരത്തിലുള്ള ഇൻഫെക്ഷനും ഇല്ല, പക്ഷേ എന്നാലും എനിക്ക് ഈ രീതിയിലുള്ള പ്രശ്നം, അതായത് വായുനാറ്റം ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോട്ടീൻ ഡയറ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്നൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, അതായത് മലബന്ധം ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടും. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം പ്രോട്ടീൻ പൗഡേഴ്സോ അല്ലെങ്കിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഫൈബർ കണ്ടൻറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മലബന്ധം ഉണ്ടാകും. പക്ഷേ ചിലരിൽ പ്രോട്ടീൻ അമിതമായിട്ട് കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറവും, അതുപോലെ തന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നത് പ്രോപ്പറായിട്ടല്ല എന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അവരിൽ ഡയേറിയ അല്ലെങ്കിൽ വയറിളക്കം, മലം ഇങ്ങനെ അയഞ്ഞു പോകുന്ന രീതിയിൽ ചിലരിൽ കാണാറുണ്ട് എന്നും പല പഠനങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യത്തിൻ്റെ ലോസ്, അതായത് കാൽസ്യം പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യാതെ വരുന്ന അവസ്ഥ, അതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞു വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ബലക്കുറവ് അനുഭവപ്പെടുന്നത് പോലെയും തേയ്മാനം പെട്ടെന്ന് സംഭവിക്കുന്നത് പോലെയും തോന്നുന്നതും ഒരു പക്ഷേ പ്രോട്ടീൻ ഡയറ്റ് കൂടുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ യൂറിൻ ഔട്ട്ഫ്ലോ വരുന്ന സമയത്ത് ചിലർക്ക് അവിടെ വേദന അനുഭവപ്പെടും. അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള തടസ്സം പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, അതായത് കൂടുതലായിട്ടും ഈ പറയുന്നത് ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾ അത്യാവശ്യം എക്സർസൈസ് ചെയ്തിട്ടും പ്രോട്ടീൻ കണ്ടന്റ് അമിതമായിട്ട് ശരീരത്തിൽ എത്തുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ പൗഡർ വാങ്ങിയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് എടുക്കുമ്പോൾ ആ പറയുന്ന മെഷർമെൻറ്റ് പറയുന്ന ക്വാണ്ടിറ്റിയിൽ എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മളിപ്പോൾ പാലിലാണെങ്കിലും മിക്സ് ചെയ്ത് ഒരുപാട് വട്ടം നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്ന ജിമ്മിലൊക്കെയുള്ള ഇൻസ്ട്രക്ടർമാർ പറയും, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ, നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്യണം, നല്ല രീതിയിൽ വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ നമുക്കിത് പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിൽ പിടിക്കില്ല എന്നൊരു കാര്യം അവർ പറയുന്നതാണ്. ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയും നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും. ഇനി നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ തന്നെ കഴിക്കണം എന്നില്ല, നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യമായിട്ടുള്ള പ്രോട്ടീനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് നമുക്ക് പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കാം, റെഡ് മീറ്റ് നമുക്ക് കഴിക്കാം. റെഡ് മീറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷേ അമിതമാകുമ്പോൾ ഫൈബർ കണ്ടൻറ്റ് കുറയും എന്നൊരു പ്രശ്നം, മലബന്ധമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നട്ട്സ് നല്ല രീതിയിൽ കഴിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും നമ്മൾ കഴിക്കുന്നത് കൊണ്ടും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഇത് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഫാറ്റി ഫിഷസ് കഴിക്കാം. അതുപോലെ തന്നെ ഈ കക്ക, ഞണ്ട്, കണവ, ചിപ്പി മുതലായിട്ടുള്ള കടൽ മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം പ്രോട്ടീൻ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ നോർമൽ ഇൻടേക്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അമിതമായിട്ട് പ്രോട്ടീൻ പൗഡേഴ്സും മറ്റ് ഐറ്റംസ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അവിടെ നമുക്ക് നോർമലായിട്ട് നമ്മുടെ ബോഡിയെ നിർത്താനുള്ള ശേഷിയുണ്ട് എന്നുണ്ടെങ്കിൽ അവിടേക്ക് നമുക്ക് വേണ്ട. ഇപ്പോൾ നിങ്ങളൊരു മോഡറേറ്റ്ലി എക്സർസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ എക്സർസൈസ് ഒട്ടുമില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് പ്രോട്ടീൻ കഴിക്കേണ്ട കാര്യമില്ല. കാര്യം പലരും ഇപ്പോൾ ആഹാരം സ്കിപ്പ് ചെയ്തിട്ട് മോർണിംഗിൽ തന്നെ പ്രോട്ടീൻ ഷേക്കുകൾ കുടിക്കുക. അതായത് ഇപ്പോൾ നോർമലി നമുക്ക് നട്ട്സ് എല്ലാം കൂടെ ഇട്ടിട്ട് പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഷേക്കുകൾ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ആ രീതിയിൽ അല്ലെ പ്രോട്ടീൻ പൗഡർ മിക്സ് ചെയ്തിട്ടുള്ള ഷേക്കുകൾ കഴിക്കാം. പക്ഷേ നിങ്ങൾ അമിതമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാതെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് AC-യിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന, വീട്ടിലൊക്കെ വന്നിട്ട് അത്യാവശ്യം ഒന്ന് നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം ചെയ്യുന്ന, എക്സർസൈസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഒരു കാരണവശാലും പ്രോട്ടീൻ ഡയറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇല്ല. നമുക്ക് നോർമലി കഴിക്കുന്ന ഫുഡിൽ നിന്ന് തന്നെ അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആലോചിക്കുക. ഇനി നിങ്ങൾ ജിമ്മിലേക്ക് ജോയിൻ ചെയ്താൽ പിറ്റേന്ന് രാവിലെ മുതൽ പ്രോട്ടീൻ പൗഡർ, ഈ ജിമ്മിൽ പോകുന്നവർ പറയും പ്രോട്ടീൻ അടിച്ചു കഴിഞ്ഞാൽ മസിൽ കൂടുമെന്ന്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ പ്രോട്ടീൻ അടിച്ച് കയറ്റി കഴിഞ്ഞാലൊന്നും മസിൽ വരില്ല. അത്യാവശ്യം നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രോട്ടീൻ കണ്ടൻറ്റ് കുറയുന്നു എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്താണ് നമ്മൾ ഈ പറയുന്ന പ്രോട്ടീൻ പൗഡർ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കേണ്ടത്, അല്ലാത്ത ഒരു അവസരത്തിലും കൊടുക്കണ്ട. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് വഴി മാത്രം ചെയ്യുക എന്നൊരു അഡ്വൈസും കൂടി തന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രോട്ടീൻ കണ്ടൻറ്റ് എത്രയാണ് എത്തേണ്ടതെന്നുള്ള കാര്യവും അതുപോലെ തന്നെ എന്തൊക്കെ കഴിച്ചാൽ ഇത് കിട്ടും, അമിതമായാൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ മെസ്സേജ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.